കട്ടപ്പന നഗരത്തിൽ പ്രവർത്തനരഹിതമായ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉടൻ നന്നാക്കുമെന്ന് നഗരസഭ. നഗരത്തിന്റെ പല മേഖലകളിലുമുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. കട്ടപ്പന നഗരത്തിലെ central junction, Pallikkavala, Edasseri junction, KSRTC junction, 20 acre, saint John's junction തുടങ്ങിയ സ്ഥലങ്ങളിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായി കിടക്കുന്നതിനാൽ ജനം വലയുകയാണ്. ഏറെ തിരക്കനുഭവപ്പെടുന്ന മേഖലയായ ഇവിടെയെല്ലാം ലൈറ്റ് പ്രവർത്തിക്കാതായതോടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചം മാത്രമാണ് ആശ്രയം. പള്ളിക്കവലയിലെ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിക്കാത്തതിനാൽ നിത്യാരാധന ചാപ്പലിൽ മോഷണം നടത്താൻ തസ്കരന് ഏറെ എളുപ്പമായിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ കഴിഞ്ഞ കൗൺസിൽ മീറ്റിംഗിൽ വിഷയം ചർച്ചയായി. ഹൈമാസ്റ്റ് ലൈറ്റുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ പറഞ്ഞു.
വിവിധ സ്ഥലങ്ങളിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ കേടായി കിടക്കുന്നത് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കൗൺസിലിലും ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. കട്ടപ്പന ടൗണിലെ മൂന്ന് നാലഞ്ച് ഹൈമാസ്റ്റ് ലൈറ്റുകളും വാർഡുകളിലെ ചുരുക്കം ചില ഹൈമാസ്റ്റ് ലൈറ്റുകളും കേടായി കിടക്കുന്നതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അത് നന്നാക്കുന്നതിനുള്ള, മെയിൻ്റനൻസ് ചെയ്യുന്നതിനുള്ള ആളുകളുമായി ബന്ധപ്പെടുകയും അവർ എത്രയും വേഗം വന്ന് അതിൻ്റെ മെയിൻ്റനൻസ് നടപടികൾ നടത്താമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് സെൻട്രൽ ജംഗ്ഷനിലെ ലൈറ്റ് ആദ്യം നന്നാക്കുന്നതിന് വേണ്ടി അതിൻ്റെ സമീപത്തുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീക്കി ഉള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി ലൈറ്റുകളും ഉടൻ തന്നെ നന്നാക്കുന്നതായിരിക്കും.
ലൈറ്റുകൾ വർഷത്തിൽ ഒന്ന് സർവീസ് നടത്തണമെങ്കിലും കമ്പനികൾ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഒരു ലൈറ്റ് മാറണമെങ്കിൽ 5000 രൂപയാണ് വേണ്ടി വരുന്നത്. ആറ് ലൈറ്റുകളടങ്ങിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ എത്രയും വേഗം പ്രകാശപൂരിതമാക്കുമെന്നും അധികൃതർ പറഞ്ഞു.